Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലേ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് കുക്കിംഗ് മെത്തേഡാണ്. ക്ലേ ആർട്ടിസ്റ്റ് ഒക്കെ ചെയ്തു വരുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മളിത് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിനാദ്യം നമുക്ക് വേണ്ടിയത് ഇതുപോലെ ഒരു പാനാണ്. ഈ ഒരു പാൻ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കുന്ന പാൻ യൂസ് ചെയ്യരുത്. യൂസ് ചെയ്യാത്തതോ അല്ലെങ്കിൽ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടാവുന്ന പാത്രങ്ങൾ മാത്രം ഇതിന് വേണ്ടി യൂസ് ചെയ്യുക. കാരണം ഇതൊരു കെമിക്കലാണല്ലോ. പിന്നെ നമുക്ക് ഫെവിക്കോളാണ് വേണ്ടിയത്. ഇത് അറുപത് രൂപയുടെ ഫെവിക്കോളാണ് കേട്ടോ. പിന്നെ നൂറ് രൂപേൻ്റെത് വരുന്നുണ്ട്. ഈ അറുപത് രൂപേൻ്റെ നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അര കപ്പ് ഉണ്ടാവും കേട്ടോ. നൂറ് രൂപേൻ്റെതാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം ഉണ്ടാവും. പിന്നെ നമ്മൾ ഗം യൂസ് ചെയ്യുമ്പോൾ ഫെവിക്കോൾ ഗമ്മ് തന്നെ യൂസ് ചെയ്യണം. മറ്റുള്ള ഗമ്മൊന്നും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായി കിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയ ഒരു ഐറ്റം കോൺഫ്ലവർ ആണ് കേട്ടോ. ഇതിന് പകരം മൈദ യൂസ് ചെയ്താലും പിന്നെ അതുപോലെ ആട്ട യൂസ് ചെയ്താലും ഒന്നും ആയി കിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ കോൺഫ്ലവർ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഈ ഒരു കോൺഫ്ലവറിന് റേറ്റ് ആയിട്ടുള്ളത് ഇരുപത് രൂപ കേട്ടോ. പക്ഷെ ഇത് മൊത്തമൊന്നും നമുക്ക് ആവശ്യം വരണില്ല. ഇതിനാകെ ഒരു അര കപ്പിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ മൊത്തം നമുക്ക് ചിലവാവണത് എന്ന് പറയുന്നത് ഒരു അറുപത്തഞ്ച് രൂപയോളം, ആ ഏകദേശം അത്രയോളം വരുന്നുണ്ടാവുള്ളൂ. വൺ is to one എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ ഐറ്റംസ് എടുക്കേണ്ടത്. അര കപ്പാണ് നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പിന് നമ്മൾ കോൺഫ്ലവർ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു കപ്പിലൊന്നും എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അര കപ്പിലോ അല്ലെങ്കിൽ ഒരു കാ കപ്പ് യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഫെവിക്കോളിലേക്ക് കോൺഫ്ലവർ കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏതെങ്കിലും കളർ ഇല്ലാത്ത ഓയിൽ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനെഗറും വേണം. വിനെഗറും ഓയിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കോൺഫ്ലവർ നമുക്ക് കുറച്ച് കുറച്ചീച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാകെ നമ്മൾ കോൺഫ്ലവർ അതിൽ കണ്ട് കൊട്ടി കൊടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പാടായിരിക്കും. അതുപോലെ അത് കട്ട കുത്താനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ചീച്ച് കുറച്ചീച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള മെഷർമെന്റിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ക്ലേ കിട്ടും കേട്ടോ. ഞാൻ ഒരുപാട് ക്ലേ വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലേ വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനാണ് കേട്ടോ ഏറ്റവും എളുപ്പവും അതുപോലെ ഭയങ്കര സ്മൂത്താണ് ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. ഈ ഒരു ക്ലേ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഭയങ്കര എളുപ്പമാണ്. അപ്പൊ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഈ ഒരു ഫെവിക്കോളും കോൺഫ്ലവർ മിക്സും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആയിന്ന് നമുക്കറിയാം എങ്ങനെയെന്ന് വെച്ചാൽ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒരു ദോശമാവിന്റെ പരുവമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. സ്പൂണ് വെച്ച് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലേ മിക്സ് ഒരു സർക്കിൾ വരക്കാൻ വേണ്ടി പറ്റുന്ന പാകത്തിനാവേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് വൈറ്റ് അക്രലിക് പെയിന്റ് ഒരു ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ക്ലേ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി വരുന്ന സമയത്ത് ചെറുതായിട്ടൊരു യെല്ലോയിഷ് കളർ വരാനുള്ള സാധ്യത ഉണ്ട്. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലേ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് വൈറ്റ് അക്രലിക് പെയിന്റ് എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു പെർഫെക്റ്റ് വൈറ്റ് കളർ കിട്ടും. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പാന് സ്റ്റൗവിൽ കൊണ്ടുവെക്കണം. ഇനിയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് വരുന്നത്. നമ്മൾ ഒരു കാരണവശാലും ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. നമ്മൾ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് അടിക്ക് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു ഐറ്റം സെറ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ടൈമറൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. ഒരു ത്രീ മിനിറ്റ്സ് ഒക്കെ ആയാൽ തന്നെ ഇത് നമ്മുടെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാൻ വേണ്ടി തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം കുക്കായി എന്നാണ് അതിനർത്ഥം. പിന്നെ നമ്മളിത് കൈ വിടാതെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ട കുത്തി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ക്ലേ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലേ സെറ്റായി എന്നുള്ളത് എങ്ങനെ അറിയാന്നുള്ളൊരു ടെക്നിക്ക് പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് നമ്മുടെ കയ്യുമ്മ ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മുടെ ഉള്ളം കയ്യിൽ നമ്മൾ വെച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടാവില്ല. അപ്പം നമ്മുടെ ക്ലേ സെറ്റായി എന്ന് നമുക്കറിയാം. ഇനി കുറച്ച് കോൺഫ്ലവർ നമ്മൾ നമ്മളെ ടേബിളിലോ അല്ലെങ്കിൽ ഇതുപോലെ കട്ടിംഗ് മാറ്റിലോ ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ ക്ലേ നന്നായിട്ടൊന്ന് കുഴച്ച് പരത്തിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ക്ലേ നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഇതായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. സ്റ്റവിൽ നിന്ന് ഈ ഒരു ക്ലേ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. കുറച്ചൊരു ഇളം ചൂടോട് കൂടിയിട്ട്, എന്ന് വെച്ചാൽ നല്ല ചൂടോടുക്കനെ നമ്മളിത് നീഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് കുഴച്ച് സ്മൂത്ത് ആക്കി എടുക്കാം. നമ്മൾ ഈ മിക്സിങ് നമ്മൾ നിർത്തേണ്ടത് എപ്പോഴാണെന്നറിയോ? ഇതിൻ്റെ ഈ ഒരു ടെക്സ്ചർ നമ്മളിങ്ങനെ ഒരു കുറച്ച് ക്ലേ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മഴത്തുള്ളി പരിവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലേ ഇത്ര മിക്സ് ചെയ്താൽ മതിയെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ക്ലേൻ്റെ പുറം ഭാഗം ഹാർഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോഡി ലോഷനോ ഒന്ന് തടവി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ മതി. നമ്മൾ ക്ലേ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യണതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ ക്ലേ നല്ല സെറ്റായിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഇനിയിപ്പോൾ ദാ പിറ്റേ ദിവസമാണ് നമ്മൾ ഈ ഒരു ക്ലേ ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ക്ലേ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു ക്ലേ ഉണ്ടാക്കി അപ്പം തന്നെ ഞാനൊരു ക്യൂട്ടായിട്ടൊരു പാണ്ടനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കൂട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഒരു പാണ്ടനെ ഈ ഒരു വീഡിയോയിലും കാണിക്കാം.
ഇനിയിപ്പോൾ ഈ ഒരു വൈറ്റ് കളറ് ക്ലേയിൽ നമുക്ക് ഒരുപാട് കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ട് കളേർഡ് ക്ലേ ചെയ്യാം കേട്ടോ. പെയിൻ്റ് അടിക്കണതിനെക്കാട്ടി പെയിൻ്റ് അടിക്കും ചെയ്യാം, പക്ഷേങ്കിൽ പെയിൻ്റ് അടിക്കണതിനേക്കാളും നമ്മൾ കളർ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് വേറെ തന്നെ ഒരു രസം കേട്ടോ. കളറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഓയിൽ പേസ്റ്റേഴ്സ് ഒന്നും യൂസ് ചെയ്യരുത്. അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ അക്രലിക് കളറിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ യൂസ് ചെയ്യാറ് അക്രലിക് കളറാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു പിഗ്മെൻറ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലേയിൽ നമ്മൾ കളർ മിക്സ് ചെയ്യണം കൂടി ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിത് വെച്ച് എന്ത് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്തായാലും ഇത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് അത് ഡ്രൈ ആയതിനു ശേഷം ക്ലിയർ വാർണിഷ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലോസി ഫിനിഷിങ്ങും കിട്ടും. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആയിട്ടിരിക്കും ചെയ്യും കേട്ടോ. ഈ ഒരു ഐറ്റം വെച്ചിട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഓരോരോ ഐറ്റംസ് നമുക്കിനി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.